നമസ്കാരം. അപ്പോൾ ഇന്ന് പ്ലാവില അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം കേട്ടോ. നല്ല രുചിയുള്ള അപ്പമാണ്. ഇതിന് നമുക്ക് പ്ലാവില വേണം, അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു അപ്പമാണ്. അപ്പോൾ ആദ്യം അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കണം. ഒരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക, ഒരു രണ്ട് നുള്ള് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളം തിളച്ചതിൻ്റെ ശേഷം ഒന്നര കപ്പ് അരിപ്പൊടിയിലേക്ക് ഈ വെള്ളം കുറച്ച് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഇത് കുഴയ്ക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടും കുഴയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നെയ്യ് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് കുഴയ്ക്കുക. ഞാൻ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയ്ക്ക് പകരം ഈ മാവിൽ കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടും കുഴയ്ക്കാ കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളത്തിൻ്റെയൊക്കെ വ്യത്യാസം വരാം. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ബ്രാൻഡ് അരിപ്പൊടിക്കും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മാവിന് വല്ലാതെ കട്ടി തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അത് കുഴച്ചെടുക്കാവുന്നതാണ്. മാവിന് വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് പാനിലേക്ക് ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു പകുതി നേന്ത്രപ്പഴം എടുക്കുക കേട്ടോ. ഒരു വലിയ നേന്ത്രപ്പഴത്തിൻ്റെ പകുതി എടുത്താൽ മതി. മുഴുവൻ എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു നേന്ത്രപ്പഴം മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. ഇതേപോലെ നുറുക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതോടുകൂടി ഒരു ഒരുവിധം നന്നായിട്ട് ഇത് വെന്ത് വരും വേണം കേട്ടോ. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. മധുരത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. അതായത് ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ട് ചിരകിയിട്ട് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇനി ശർക്കര ഇതിൽ തന്നെ ഇതിങ്ങനെ ഈ നാളികേരും കൂടി മിക്സ് ആവുമ്പോൾ തന്നെ ശർക്കര അലിഞ്ഞ് വന്നോളും. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഇതിലേക്ക് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂണും പിന്നെ ഒരു നുള്ളും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തേങ്ങയായിട്ട് മിക്സ് ആവുമ്പോൾ തന്നെ ആ ശർക്കര ഇത് അലിഞ്ഞു വന്നോളും. നിങ്ങൾ അച്ച ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ മുക്കാൽ കപ്പ് അളവിൽ അച്ച ശർക്കര എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ട് നല്ല കട്ടിയിലുള്ള സിറപ്പ് പോലെ ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർക്കുക. ഇപ്പോൾ ഇതാ ഫില്ലിംഗ് ഒക്കെ റെഡിയായി. ഈ ഫില്ലിങ് ഇതുപോലെ തന്നെ ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കുറച്ച് അവൽ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു പിടി അവൽ വേണമെങ്കിൽ ചേർക്കേണ്ടവർക്ക് ചേർക്കാവുന്നതാണ്.
അപ്പോൾ പേര് പോലെ തന്നെ ഇത് പ്ലാവിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ പഴുത്ത പ്ലാവിലയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. കുറച്ച് വലുപ്പമുള്ള പ്ലാവില എടുക്കുക. എന്നിട്ട് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ കുമ്പിളാക്കിയിട്ട് ഇതുപോലെ ആക്കുക. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈർക്കലി എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്ലാവില കിട്ടാനില്ലെങ്കിൽ വാഴയില എടുത്തിട്ട് ഇതിൽ കാണിക്കുന്ന പോലെ ചെയ്തിട്ട് ഇതേപോലെ കുമ്പിളാക്കിയിട്ട് അതിലുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വാഴയില കിട്ടാനൊന്നും ആർക്കും പ്രയാസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പ്ലാവില ഇല്ലെങ്കിൽ വാഴയില വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതാ എല്ലാ പ്ലാവിലയും എടുത്തിട്ട് ഞാനിങ്ങനെ കുമ്പിളാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുമ്പിളാക്കിയ ഒരു പ്ലാവില എടുക്കുക. എന്നിട്ട് മാവ് ഇതിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെ മാവ് കൊണ്ടുപോയിട്ട് അതിൽ കൊണ്ടുപോയി ഇങ്ങനെ അടക്കി വെക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് സൈഡിലോട്ട് മാവ് ഇങ്ങനെ പരത്തിയിട്ട് വേണം വെക്കാൻ കേട്ടോ. നടുവിലിങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം ഫില്ലിങ് വെക്കുക കേട്ടോ. ഒന്നോ രണ്ടോ സ്പൂൺ ഫില്ലിങ് വെക്കുക. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് മാവ് എടുത്തിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സീല് ചെയ്യുക. കണ്ടില്ലേ, ഇതിൽ കാണിച്ച പോലെ തന്നെ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് സീല് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. മാവ് കുറേ വെച്ചിട്ട് കുത്തി നിറയ്ക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ സ്റ്റീം ചെയ്യാം കേട്ടോ. അപ്പോൾ അടിയിലെ തട്ടിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിള വന്ന് ആവി വരാൻ തുടങ്ങുമ്പോൾ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് പുറത്തേക്ക് ആവി വന്നതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് വേവിക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി ഓരോന്നായിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ച് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ തണുത്തതിൻ്റെ ശേഷം ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ കുഴക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഏതാണ്ട് കുഴക്കട്ട പോലെ തന്നെയാണ്. പ്ലാവിലയിൽ ഉണ്ടാക്കുമ്പോൾ പ്ലാവില കുമ്പിളപ്പം എന്നതിന് പറയും. വാഴയിലയിൽ അല്ലെങ്കിൽ പ്ലാവിലയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank.